തമിഴ്നാട്ടിലെ കരൂരിൽ സിനിമാ താരം വിജയുടെ TVK പാർട്ടിയുടെ റാലിക്കിടെയുണ്ടായത് വലിയ ദുരന്തമാണ്. അപകടത്തിൽ 39 പേർ മരിച്ചതായാണ് ഏറ്റവും ഒടുവിലത്തെ കണക്ക്. മരിച്ചവരിൽ ഒരു 1.5 വയസ്സുകാരനും 2 ഗർഭിണികളും ഉണ്ടെന്നാണ് വിവരം. ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയവരുടെ എണ്ണം നിയന്ത്രണാതീതമായതാണ് അപകടത്തിന് കാരണമായി മാറിയത്. സംസ്ഥാന വ്യാപകമായി വിജയ് നടത്തുന്ന പ്രചരണ പരിപാടിയുടെ ഭാഗമായാണ് ശനിയാഴ്ച ഈ റാലി സംഘടിപ്പിക്കുന്നത്. റാലിക്കായി വിവിധ ഇടങ്ങളിൽ നിന്ന് കണക്കില്ലാത്ത വിധത്തിൽ ജനങ്ങൾ ഒഴുകിയെത്തുകയായിരുന്നു. തിക്കും തിരക്കും ഏറിയതോടെ വലിയ ദുരന്തവുമുണ്ടായി. സംഭവത്തിൽ വിജയ്ക്കെതിരെ കേസെടുത്തേക്കും എന്നാണ് അറിയുന്നത്. സിനിമയോടും സൂപ്പർ താരങ്ങളോടും ഏറ്റവും കൂടുതൽ ആരാധനയുള്ളൊരു സ്ഥലം തമിഴ്നാട് തന്നെ ആയിരിക്കും. ഒരു സിനിമാ താരമായാൽ പണവും പ്രശസ്തിയും ആരാധക വൃന്ദവും നിഴൽ പോലെ എപ്പോഴും കൂടെ ഉണ്ടാകും. എന്നാൽ ഇവരുടെ സിനിമകൾ തുടർച്ചയായി പൊട്ടിയാൽ ആ താരപദവി വീഴുകയും ചെയ്യും. ഇതേ ആരാധകർ പുതിയ താരത്തിൻ്റെ പിന്നാലെ പോകും. രാഷ്ട്രീയത്തിലാണെങ്കിലും ഇതേപോലെയാണ് അവസ്ഥ. ചില ഘട്ടങ്ങളിൽ അണികളും പണവും പദവിയും ആവശ്യത്തിലേറെ ഉണ്ടാവും. പെട്ടെന്നൊരു ദിവസം ചെറിയ ഒരു സംഭവത്തിൻ്റെ പേരിൽ ഇതെല്ലാം പോവുകയും ചെയ്യും. അണികളും സഖ്യകക്ഷികളുമെല്ലാം പാർട്ടികളെ അല്ലെങ്കിൽ വേറെ മുന്നണിയെ തേടിപ്പോകും. വിജയുടെ തമിഴക വെട്രി കഴകം എന്ന രാഷ്ട്രീയ പാർട്ടി 2 വർഷം പൂർത്തിയായിട്ടേ ഉള്ളൂ. രാഷ്ട്രീയത്തിൽ എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നത് വിജയ്ക്ക് ഇപ്പോഴും കൃത്യമായി മനസ്സിലാക്കാനും കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഈ ദുരന്തത്തെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതം എങ്ങനെ ആയിരിക്കുമെന്ന് പറയാനും കഴിയില്ല. എന്നാൽ 2 വർഷത്തെ പ്രവർത്തനം വിജയ്ക്ക് ഒരു രാഷ്ട്രീയ ഭാവി ഉണ്ടെന്നൊരു സൂചന നൽകിയിരുന്നു. അദ്ദേഹം അതിലേക്ക് മെല്ലെ നടന്നു കയറുമ്പോഴാണ് ഈ ദുരന്തം ഉണ്ടായിരിക്കുന്നത്. തങ്ങളുടെ പ്രിയപ്പെട്ട വിജയെ കാണാനെത്തിയ സ്ത്രീകളും പിഞ്ചു കുഞ്ഞുങ്ങളും ഉൾപ്പെടെ തിക്കിലും തിരക്കിലും പെട്ട് ജീവൻ നഷ്ടമായത് ഇപ്പോൾ 39 പേർക്കാണ്. മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങി പൊട്ടിക്കരയുന്ന ബന്ധുക്കളുടെ ഹൃദയഭേദകമായ കാഴ്ചയാണ് കരൂരിൽ നിന്നും കാണാനാകുന്നത്. പിഞ്ചു കുഞ്ഞുങ്ങളും ഗർഭിണികളും പ്രതിശ്രുത വരനും വധുവുമൊക്കെ ഈ മരിച്ചവരിലുണ്ട്. ജീവൻ നഷ്ടമായവരെ ഓർത്ത് അലറിക്കരയുന്ന ബന്ധുക്കൾക്കിടയിൽ ഉറക്കെ കരയാൻ പോലും ആകാതെ ഒരമ്മ കൂടിയുണ്ട്. 1.5 വയസ്സുകാരൻ ധ്രുവ് വിഷ്ണുവിൻ്റെ അമ്മ. അവർക്ക് കേൾവിശക്തിയോ സംസാരശേഷിയോ ഇല്ല. മകൻ ധ്രുവിനെ ഈ റാലിക്ക് കൊണ്ടുപോയത് അവരുടെ ഒരു ബന്ധുവായിരുന്നു. എന്തായാലും ഈ ദുരന്തത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം നടൻ വിജയിന് തന്നെയാണ്. മണിക്കൂറുകളോളം തന്നെ കാത്തുനിന്ന ജനക്കൂട്ടത്തിൻ്റെ ഇടയിലേക്ക് 6 മണിക്കൂർ വൈകിയാണ് വിജയ് എത്തിയത്. കടുത്ത ചൂടിലും തന്നെ കാത്തുനിന്നവർക്ക് വിജയ് വെള്ളക്കുപ്പികൾ എറിഞ്ഞു കൊടുക്കാൻ ശ്രമിച്ചിരുന്നു. അത് പിടിക്കാൻ ആളുകൾ ശ്രമിച്ചതോടെയാണ് തിക്കും തിരക്കും ഉണ്ടായത്. 111 പേർ ഇപ്പോഴും ചികിത്സയിൽ തുടരുകയാണ്. 50 പേർ കരൂർ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലും 61 പേർ സ്വകാര്യ ആശുപത്രികളിലും ചികിത്സയിലാണ്. ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് 10 ലക്ഷം രൂപ വീതം നൽകുമെന്ന് തമിഴ്നാട് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പരിക്കേറ്റവരുടെ കുടുംബങ്ങൾക്ക് 1 ലക്ഷം രൂപയാണ് നൽകുന്നത്. സംഭവ സ്ഥലത്ത് നിന്ന് തിരുച്ചിറപ്പള്ളി വിമാനത്താവളത്തിലേക്ക് പോയ വിജയ് ദുരന്തത്തെക്കുറിച്ച് പ്രതികരിക്കാൻ വൈകിയതും വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ദുരന്തത്തെ തുടർന്ന് മാധ്യമങ്ങളോട് പ്രതികരിക്കാതെ വിജയ് നഗരം വിട്ടു പോയതും വലിയ വിമർശനമാണ് ഉയർത്തിയത്. ദുരന്തമുണ്ടായ മണിക്കൂറുകൾക്ക് ശേഷമാണ് അദ്ദേഹം തൻ്റെ അനുശോചനം രേഖപ്പെടുത്തുന്നത്. വിജയോ അല്ലെങ്കിൽ സംഘാടകരോ ഒട്ടും പ്രതീക്ഷിക്കാത്തതാണ് ഈ ദുരന്തം. എന്നാൽ വെള്ളക്കുപ്പികൾ എറിഞ്ഞ് കൊടുക്കുന്ന ഒരു സിനിമാ സ്റ്റൈൽ പ്രകടനം ഒഴിവാക്കിയാൽ ഈ ദുരന്തം ഒരുപക്ഷെ സംഭവിക്കില്ലായിരുന്നു.
ആൾക്കൂട്ടം നേതാക്കളെ ആവേശഭരിതരാക്കും എന്നത് സത്യമാണ്. കമൽഹാസൻ പറഞ്ഞൊരു കാര്യമാണ് ഇനി വിജയ് കൃത്യമായി ഓർക്കേണ്ടത്. ഈ കാണുന്ന ആൾക്കൂട്ടത്തെ മൊത്തം വോട്ടുകളായി കാണരുത് എന്നാണ് കമൽഹാസൻ വിജയിന് നൽകിയ ആ ഉപദേശം.